എല്ലാവർക്കും നമസ്കാരം. വീണ്ടും തൃമധുരത്തിലെ കൃഷ്ണാനുഭവങ്ങളായിട്ട് വരികയാണ്. ഇതിനു മുമ്പേ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഇലവഞ്ഞിപ്പുഴയുടെ തീരത്തുനിന്ന് ഒരു അച്ഛൻ ഒരു അനുഭവം അയച്ചു തന്നിരുന്നു. അപ്പോൾ ആ അച്ഛൻ 81 വയസ്സായിട്ടുള്ള അച്ഛനാണ്. അച്ഛൻ വീണ്ടും ഒരു കാര്യം അയച്ചു തന്നിട്ടുണ്ട്. അത് വളരെ എന്താണ് ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ. പിന്നെ പറയട്ടെ, നിങ്ങൾ ഒരുപാട് ആളുകൾ അയച്ചു തന്ന കൃഷ്ണാനുഭവങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. കുറേയൊക്കെ മിസ്സായിട്ടുണ്ട്. എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണേ. അതുമാത്രം നിങ്ങൾ ചെയ്യാന്നുള്ളതാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോന്നും നിങ്ങൾ അയക്കുന്നത്. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് വാങ്ങുകയും ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. യൂട്യൂബിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അംഗത്വം കിട്ടും. പിന്നെ guruvayoorൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ. പിന്നെ ഒരു ചെറിയ അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രതിവിധിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്നലെയൊക്കെ നല്ല തിരക്കായിരുന്നു. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ മഴ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്, അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. നിങ്ങളെങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ അനുഭവത്തിലേക്ക് കടക്കുകയാണ്. മുക്കത്ത് നിന്ന് 81 വയസ്സായിട്ടുള്ള അച്ഛനെ അയച്ചതെന്നാണ്. മുക്കത്തുനിന്ന് ഇലവഞ്ഞിപ്പുഴയുടെ തീരത്തുനിന്നും ഒരു കൃഷ്ണാനുഭവം പറയാണ്. ഇടിമിന്നൽ പോലെയാണ് ഭഗവാന്റെ സുരക്ഷാവലയം എന്നെ ചുറ്റും മൂടിയത്. ഭക്തനെ രക്ഷിച്ച സംഭവം ഞാൻ നിങ്ങളോട് പറയാണ്. ഞാനൊരു പരിപൂർണമായിട്ടുള്ള ഗുരുവായൂരപ്പ ഭക്തനാണ്. പൂജാമുറിയിൽ ഭഗവാന്റെ കൃഷ്ണന്റെ ഫോട്ടോകൾ മാത്രമേ ഉള്ളൂ വളരെ കാലമായിട്ട്. ഞാനൊരു പലചരക്ക് കട നടത്തുന്നുണ്ട്. 35 വർഷമായിട്ട്. പലചരക്ക് 11 വർഷം ഗൾഫിലായിരുന്നു. അങ്ങനെ മതിയാക്കി വന്നതിന് ശേഷമാണ് ഈ കട നടത്തുന്നത്. ഇത് ഇലവഞ്ഞിപ്പുഴയുടെ തീരത്താണ്. ഒന്നുമില്ലാത്തവനായിരുന്നു ഞാൻ. ഇന്ന് ഒന്നിനും ഒരു കുറവുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാം കണ്ണൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. എൻ്റെ പേര് അയ്യപ്പൻ എന്നാണ്. 81 വയസ്സാണ് പറയാം. സംഭവം പറയാം. എൻ്റെ കടയുടെ എതിർവശത്ത് ഒരു ആൽമരമുണ്ട്. റോഡിൻ്റെ എതിർവശത്ത്, നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ സങ്കല്പിക്കട്ടോ, ഒരു വലിയ ആൽമരം നിന്നിരുന്നു. അവിടെ തന്നെയാണ് പുഴയുള്ളത്. 2020 ആഗസ്റ്റ് 5-ന് ആൽമരം കടപുഴകി. ഒരു മണിയൊക്കെ ആയി കാണും, ഉച്ചയ്ക്കാണ്. എൻ്റെ കടയുടെ മേല് പതിച്ചു. അന്ന് നല്ല കാറ്റും മഴയുണ്ടായിരുന്നു. ഇന്നേക്ക് 5 വർഷം തികച്ചുമായി. ഞാൻ കടയിലിരിക്കുമ്പോൾ ആലിൻ്റെ മണ്ടയിലേക്ക് നോക്കുന്നുണ്ട്. നല്ല കാറ്റാണ്, അതിങ്ങനെ വട്ടം ചുറ്റുകയാണ്. ഭഗവാനെ അതിപ്പോ വീഴുമല്ലോ, രക്ഷിക്കണേ എന്ന് അപേക്ഷിച്ചിരിക്കുകയാണ് ഞാൻ. ശക്തമായിട്ട് കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അടുത്തൊന്നും ആരുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആലിൻ്റെ മണ്ടയിലേക്ക് നോക്കുമ്പോൾ എനിക്ക് പേടി കൊണ്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല. പെട്ടെന്നാണ് ആ കാറ്റിൽ ആ ആൽമരം കടപുഴകി എൻ്റെ നേരെ വരികയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഓടാനും പറ്റില്ല. മൂന്ന് ഭാഗത്തും ചുമര്, പുറത്തേക്ക് ഓടിയാൽ ആലിൻ്റെ അടിയിൽപ്പെടും. ഭഗവാനെ ധ്യാനിച്ച് ആ മുറിക്കുള്ളിൽ തന്നെ ഇരുന്നു. എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഭഗവാനുണ്ടല്ലോ കൂടെ എന്ന് മനസ്സിൽ കരുതി. ഒരു വലിയ ശബ്ദത്തോടെ, ശബ്ദം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 കിലോമീറ്റർ ദൂരെ പോലും കേൾക്കും. ആൽമരല്ലേ വീഴുന്നത് കടയുടെ മീതെ, 1 കിലോമീറ്റർ എങ്കും ദൂരെ എന്ന് ഞാൻ പറഞ്ഞത് വെറുതെയല്ല. അത്രയും വലിയ ശബ്ദത്തോടെയാണ് വീണത്. എൻ്റെ വാർപ്പും ഷീറ്റും എല്ലാം കൂടിയായിരുന്നു ഷോപ്പ് ഉണ്ടായിരുന്നത്.
കടയുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും തൊടാതെ ഷീറ്റ് മാത്രം തൊട്ട് ഒരു 2 കൈ അകലത്തിൽ ആൽമരം മറിഞ്ഞ് വീണ് കിടക്കുന്നു. KSEBയുടെ ലൈൻ കമ്പി 7 എണ്ണം പൊട്ടി അത് കടയുടെ മുന്നിൽ കിടക്കുന്നു. ഒരു പോസ്റ്റ് മുറിഞ്ഞു വീണു. മൊത്തത്തിൽ കട കാണാനില്ലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുക കൊണ്ട് മൂടിപ്പോയിരുന്നു. ആർക്കും ഷോപ്പിലേക്ക് കാണാനേ പറ്റുന്നില്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ചോ എന്ന് പോലും ആർക്കും അറിയുന്നില്ല. ആൾക്കാരെല്ലാം ഓടിക്കൂടി. ഫയർ സർവീസ് വന്നു, KSEB line off ചെയ്തു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തരിച്ചിരുന്നു പോയി. ഞാൻ ജീവിച്ചിട്ടിപ്പോൾ ഉണ്ടായിരിക്കില്ല എന്നാണ് എല്ലാവരും കരുതിയത്. ഞാൻ മെല്ലെ പുറത്തു വന്നു. എല്ലാവർക്കും സമാധാനമായി. എന്നാൽ എൻ്റെ വാർപ്പിന് ചെറിയൊരു പോറൽ പറ്റിയില്ല, ഷീറ്റിന് കുറച്ച് പോറലൊക്കെ പറ്റിയെന്നല്ലാതെ വേറെ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണല്ലേ. 81 വയസ്സായിട്ടുള്ള അച്ഛനാണ് നിങ്ങളോട് പറയുന്നത്, എഴുതി അയച്ചതെന്നാണ്. അപ്പോൾ എഴുതിയ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് വായിക്കുമ്പോൾ ഞാനൊരു ലാഗ് ചിലപ്പോൾ വന്ന് അതുകൊണ്ടായിരിക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇരഞ്ഞിപ്പുഴയുടെ തീരത്ത് ആൽമരം മറിഞ്ഞു വീഴുന്ന ആ ഒരു കാഴ്ച ആ നിങ്ങൾ മനസ്സിലിങ്ങനെ സങ്കല്പിക്കുക. ആ ഒരു കാറ്റും മഴയൊക്കെ ഉള്ള ആ അന്തരീക്ഷത്തിൽ ഒരു അച്ഛനൊറ്റയ്ക്ക് ഷോപ്പിലായി പോകുന്ന, അപ്പം ഭഗവാനല്ലാതെ വേറെ ആരെയാണ് വിളിക്കുകയല്ലേ? അങ്ങനെ ഒരു അവസരത്തിൽ വേറെ ആരെയും വിളിക്കാനുണ്ടോ? നമ്മളെല്ലാവരും വിളിക്കും, ഒച്ചത്തിൽ വിളിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യസാധ്യമല്ല എന്നുള്ളത് ഉറപ്പുള്ള കാര്യത്തിന് നമ്മൾ നേരെ അങ്ങോട്ട് കൊടുക്കൂലേ? അതാ സംഭവിച്ചുള്ളൂ ഇവിടെ. ഭഗവാനെ വിളിച്ചു അച്ഛൻ, ഭഗവാൻ അദ്ദേഹത്തെ രക്ഷിച്ചു, താങ്ങി നിർത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ കൊണ്ട് നടക്കാത്തതായിട്ടൊന്നുമില്ല. നമ്മളതുകൊണ്ടല്ലേ guruvayoor പോയിട്ട് പ്രാർത്ഥിക്കുന്നത്, ഏത് സമയവും പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിച്ചോളാ, എല്ലാ സമയവും പ്രാർത്ഥിച്ചോളാ. നല്ല രീതിയിൽ ഓരോ നിങ്ങൾ വെക്കുന്ന ഓരോ സ്റ്റെപ്പും സൂക്ഷിച്ചു വെക്കുക. അടുത്ത സ്റ്റെപ്പ് വെക്കുമ്പം ആലോചിക്കുക, അത് വെക്കണോ വേണ്ടയോ എന്നുള്ളത്. വെച്ച് കഴിഞ്ഞിട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല. എന്തായാലും വെക്കുന്നതിന് മുമ്പേ ആലോചിക്കുക, വെക്കണോ വേണ്ടയോ, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണോ, അത് നമുക്ക് ഉതകുന്നതാണോ, നമുക്ക് ഗുണമുണ്ടാവുമോ അല്ല ദോഷമാണോ ഉണ്ടാവുക എന്നൊക്കെ ആലോചിച്ചിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ഉപദേശമായിട്ടൊന്നും കരുതണ്ട. അപ്പോൾ ഇന്നത്തെ അനുഭവം നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഹരേ കൃഷ്ണ.